കടം കയറി മുടിഞ്ഞു നിൽക്കുന്ന pakistan ഇൽ ഇന്ന് ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന ഒരേ ഒരു രാജ്യമാണ് china. കുത്തുപാളയെടുത്തു നിൽക്കുന്ന pakistan ന് വീണ്ടും കോടികൾ നൽകാൻ china യെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ എന്താണ്? പ്രധാനമായും രണ്ട് ലക്ഷ്യങ്ങളാണ് china യ്ക്ക് ഉള്ളത്. ഒന്നാമത്തേതാണ് കണക്ടിവിറ്റി. നാളെ ഒരു ഇന്ത്യ china യുദ്ധമുണ്ടായാൽ മലാക്ക സ്ട്രൈറ്റ് ഇന്ത്യൻ നേവി അടച്ചുപൂട്ടും. അതോടെ കടൽ മാർഗം china യിലേക്കുള്ള ചരക്കു ഗതാഗതം വലിയ തോതിൽ തടസ്സപ്പെടും. ഇതിനു ബദലായി ആഫ്രിക്കയിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും മറ്റൊരു റൂട്ടുണ്ടാക്കാൻ pakistan നെ കൂടെ നിർത്തിയാൽ china യ്ക്ക് കഴിയും. പേരിനാണെങ്കിലും pakistan ഉം ഒരു ന്യൂക്ലിയർ പവറാണ്. അതിനാൽ തന്നെ pakistan ദരിദ്രമായാലും ആണവായുധങ്ങൾ കൈകാര്യം ചെയ്യുന്ന pakistan സൈന്യം ശക്തമായി നിൽക്കേണ്ടത് china യുടെ ആവശ്യമാണ്. ഇന്ത്യയെ മുഖ്യശത്രുവായി കാണുന്ന pakistan സൈന്യത്തെ ഏതു നേരത്തും ഇന്ത്യക്ക് നേരെ തിരിച്ചുവിടാവുന്ന ഏറ്റവും വലിയ ആയുധമായാണ് china കാണുന്നത്. അതിനാൽ തന്നെ തിരിച്ചു കിട്ടില്ലെന്ന് ഉറപ്പായിട്ടും സൗജന്യമായി തന്നെ pakistan ന് പണവും ആയുധങ്ങളും china നൽകുന്നത് ഇന്ത്യയെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയാണ്. pakistan ഇൽ പണം മുടക്കുന്ന china യുടെ മുഖ്യ ലക്ഷ്യവും ഇതുതന്നെയാണ്.